കോടതി ജീവനക്കാരുടെ നിയമനത്തിൽ പിന്നാക്ക സംവരണം ഏർപ്പെടുത്തിയ സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്ത C P I M. ദീർഘകാലമായി കാത്തിരുന്ന സുപ്രധാന തീരുമാനമാണ് ചീഫ് ജസ്റ്റിസിന്റേത്. വികലാംഗർ, മുൻ സൈനികർ, സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നിവർക്കും സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംവരണത്തിന് വിധേയരാകുന്നവരുടെ മേഖലകളിലേക്ക് സംവരണം എത്തിച്ച ചുവടുവെപ്പ് സ്വാഗതാർഹമെന്ന് C P I M പ്രതികരിച്ചു. സ്വാതിയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. സ്വാതി, അതായത് എഴുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു നിർണായകമായ അല്ലെങ്കിൽ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു വിധി അത് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഏതൊക്കെ മേഖലകളിലാണ് ഈ സംവരണം ഏർപ്പെടുത്തുന്നത്?
ഭദ്ര, ഈ കോടതി ജീവനക്കാരുടെ സംവരണം കൊണ്ടുവന്നത്, അതായത് ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയാണ് അത്തരത്തിലൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചത്. പിന്നാക്ക വിഭാഗം എന്ന് പറയുമ്പോൾ ഒ ബി സി, പട്ടികജാതി, പട്ടിക വിഭാഗങ്ങൾ ഇവർക്കെല്ലാം തന്നെ ഈ കോടതി ജീവനക്കാരെ, ജുഡീഷ്യറി ഒഴികെയുള്ള കോടതി ജീവനക്കാരുടെ ലിസ്റ്റിലേക്ക് ഈ സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടൊരു ഉത്തരവ് കഴിഞ്ഞ രണ്ടു ദിവസം മുന്നെയാണ് സുപ്രീം കോടതി പുറത്തിറക്കിയത്. ഇത് നിർദ്ദേശം നൽകിയത് സുപ്രീം കോടതി chief justice B R Gavai നേരിട്ട് തന്നെയാണ്. ഈ നിയമനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സുപ്രീം കോടതി ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചതിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് C P I M. ദീർഘകാലമായി കാത്തിരുന്ന ഒരു സുപ്രധാന തീരുമാനമാണ് ഒരു നിയമന തീ നിയമം മാറ്റിക്കൊണ്ട് ചീഫ് ജസ്റ്റിസ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. നിയമനത്തിൽ വരുത്തിയ ഭേദഗതിയിൽ വലിയ സന്തോഷമുണ്ടെന്നും ഇത് അഭിനന്ദനാർഹമാണെന്നുമാണ് ഇപ്പോൾ സി പി ഐ എം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇതിൽ വികലാംഗർ, മുൻ സൈനികർ, സ്വാതന്ത്ര്യ സമര സേനാനികർ എന്നിവർക്കുൾപ്പെടെയാണ് സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സംവരണത്തിനൊക്കെയും വിധേയരാകാതിരുന്ന മേഖലകളിലേക്ക് ഈ സംവരണം എത്തിച്ച ചുവടുവെപ്പ് ചരിത്രപരമാണെന്നും അത് സ്വാഗതാർഹമാണെന്നും ഇപ്പോൾ സി പി എം പ്രസ്താവനയിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഭദ്ര.
ശരി സ്വാതി.